ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ സൈക്കോട്ടിങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ wall royale വന്നിട്ടുണ്ട്. സോ ആ ഒരു wall royale നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അതിന് ചാനൽ ആദ്യം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. നമ്മൾ റെഡിയും കോഡ്സ് ഇൻസ്റ്റയിലും കൊടുക്കുന്നതാണ്. സോ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ wall royale നമ്മളിവിടെ നോക്കുക, ഒറ്റ സ്പിന്നിന് ഒമ്പത് ഡയമണ്ടും പത്ത് പ്ലസ് ഒന്ന് സ്പിന്നിന് നമുക്ക് തൊണ്ണൂറ് ഡയമണ്ടുമാണ് വരുന്നത്. സോ കംപ്ലീറ്റ് ഏറെക്കുറെ നാനൂറ്റമ്പത് ഡയമണ്ട് പോവും. നാനൂറ്റമ്പത് ഡയമണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ റിവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതാണ്. സെക്കൻഡ് റിവാർഡായിട്ടുള്ള ഈ ഒരു റെഡ് ഗ്ലൂ ആളും നല്ല കിടിലൻ സാധനമാണ്. ഈ രണ്ടെണ്ണത്തിലേതെങ്കിലും ഒന്ന് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു നാനൂറ്റമ്പത് വെർത്തായിട്ട് തോന്നത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഇതിലേത് ഗ്ലൂ ആളാണ് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഈ ഒരു ഗ്ലൂ ആളും നമ്മുടെ സെക്കൻഡ് റിവാർഡ് നിങ്ങൾക്കും അതായിരിക്കും മാക്സിമം. എനിക്ക് ഈ ഒരു മെയിൻ റിവാർഡിനേക്കാളും ഈ ഒരു ഗ്ലൂ ആൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടിയാൽ കൊള്ളാം എന്നുണ്ട്. പക്ഷേ എനിക്ക് ഫ്രീ ഫയറിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു എന്താണ് അൺലക്കി ആയിട്ടുള്ളൊരു ഈവൻ്റാണ് ഈ ഒരു ഈവൻറ്റ്. സോ നമ്മളെന്തായാലും സ്പിൻ ചെയ്യുന്ന സമയത്ത് എനിക്കറിയാം എന്തായാലും ഇതിൽ മെയിൻ റിവാർഡിലെങ്കിലും ഒന്ന് കിട്ടാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. സോ നമ്മളെന്തായാലും സ്പിൻ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് സ്പിൻ ചെയ്യുന്ന ഒമ്പത് ഡയമണ്ട് ഒരു സിംഗിൾ അടിക്കാം. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. കാരണം ഈ ഒരു റോയൽസ് സ്പിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും എന്താണ് വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ആദ്യമൊക്കെ കിട്ടാറ്. സോ ചാനൽ ഫോളോ അപ്പ് ചെയ്യുന്ന എല്ലാവർക്കും അത് അറിയാമെന്നായിരിക്കും. സോ നമ്മളെന്തായാലും ഇവിടെ തൊണ്ണൂറിൻ്റെ പത്ത് സ്പിന്ന് ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ആ ഒരു തൊണ്ണൂറ് ആണ് പത്ത് സ്പിന്ന് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. നൂറ്റമ്പത് ഡയമണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ നോക്കത്തേ ഇല്ലായിരുന്നു. എന്തായാലും ഇവിടെ നോക്കാം. പക്ഷേ മെയിൻ റിവാർഡായിട്ട് ഒരു ആ രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സെക്കൻഡ് റിവാർഡായിട്ട് നമ്മുടെ താഴെ ആയിരിക്കും കൊടുക്കുന്നതെന്ന് വിചാരിച്ചു. കാരണം മെയിൻ റിവാർഡ് ഏതെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടത്തില്ല. എന്തായാലും കുഴപ്പമില്ല. നമ്മളെന്തായാലും ഇരുന്നൂറിൻ്റെ സ്പിൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമുക്ക് കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുമില്ല. സോ അതുകൊണ്ടാണ് ഞാനും കാഷ്വലായിട്ട് തന്നെ സ്പിൻ ചെയ്യുന്നത്. ഈ ഒരു റോയൽ മാക്സിമം എനിക്ക് കിട്ടാറില്ല. ഏറ്റവും വേസ്റ്റായിട്ടുള്ള കിട്ടിയതിന് ശേഷമേ ഗ്രാൻഡ് പ്രൈസ് കിട്ടത്തുള്ളൂ. സോ വീണ്ടും ഒരു നാനൂറ്റമ്പത് ഡയമണ്ട് ചിലവാക്കാൻ എനിക്ക് എന്തായാലും പറ്റത്തില്ല. സോ ഞാൻ എന്തായാലും ഈ ഒരു നാനൂറ്റമ്പത് അടിച്ച് നോക്കും. സോ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. മുപ്പത്തഞ്ച് ലക്കായിട്ടുണ്ട്. സോ നമ്മളിവിടെ അടുത്ത് പത്ത് സ്പിൻ അടിച്ചിട്ടുണ്ട്, നാൽപ്പത്താറ് ലക്കായിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഏത് കിട്ടും ഗൈസ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക എനിക്ക് ഏതായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും ഇനി നമ്മൾ വെറുതെ നൂറ്റി തൊണ്ണൂറ് ഡയമണ്ടൊന്നും കളയണ്ട. ഒമ്പത് ഡയമണ്ടിന് ഒരു നാല് സ്പിന്നൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനം കയ്യിലിട്ട് ഏത് കിട്ടും എന്നുള്ളത് മാത്രമേ എനിക്ക് നോക്കാനുള്ളൂ. സോ പ്ലീസ് ഗറേന പ്ലീസ്, നമുക്ക് ആ ഒരു മെയിൻ റിവാർഡൊന്ന് തന്നു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമായിരുന്നു. സോ എന്തായാലും നമ്മുടെ ലാസ്റ്റ് സ്പിന്നിലോട്ട് നമുക്ക് പോകാം. ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. സോ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഞാനിതാ ലാസ്റ്റ് സ്പിൻ ചെയ്യാൻ പോവാണ് ഗൈസ്. കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? കിട്ടി കിട്ടിയില്ലേ? യോ തേഞ്ഞ് എൻ്റെ മോനെ. അശ്ശേ, കിടിലൻ ഗ്ലൂ ആളാ, ഇതൊന്നും പറയില്ല. നാനൂറ്റമ്പത് ഡയമണ്ട് കൊടുത്തിട്ട് ഞാൻ എടുത്തത് കൊണ്ട്, എൻ്റെ ഡയമണ്ട് പോയത് കൊണ്ട് ഞാൻ പറയുന്നു, നല്ല നല്ലൊരു ഗ്ലൂ ആളാണ്, അത്യാവശ്യം നല്ലൊരു ഗ്ലൂ ആളാണ്. എനിക്ക് ആ ഒരു നാലെണ്ണത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണമായിരുന്നു എനിക്ക് കിട്ടിയത്. എൻ്റെ പോയിന്റ് അളിയാ, ദൈവമേ, അയ്യോ കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ നാനൂറ്റി ഡ നാനൂറ്റമ്പത് ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട് കയ്യിൽ നിന്ന്. എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഗ്ലൂ ആൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം സം കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ഗ്ലൂ ആൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്കെന്തായാലും കുഴപ്പമില്ല, തീരെ വേസ്റ്റ് ആണെന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതിൽ റിഡീം കോഡ്സ് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ വരിക, ക്ലെയിം ചെയ്തെടുക്കുക. ഒരാൾക്കേ കിട്ടത്തുള്ളൂ. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കിട്ടണം എന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാൻ ഇടയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇടയിലായിരിക്കും ആ ഒരു റിഡീം കോഡ് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് ഇൻസ്റ്റയിൽ ഇഷ്ടം പോലെ ഓരോന്നും ചോദിക്കുന്നുണ്ട്, മുപ്പത് എൺപത് തൊണ്ണൂറ് നൂറ് എണ്ണൂറ് ഒക്കെ ചോദിക്കുന്നത്. വെറുതെ ഒരാൾക്ക് ഞാനത് തരുന്നതും എൻ്റെ സബ്സ്ക്രൈബറിന് ഞാൻ കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. സോ നിങ്ങൾ കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും, ഉറപ്പാണ്. കാരണം ഞാൻ ഇൻസ്റ്റയിലും ഇനി പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ പ്ലാൻ ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് നല്ല കുറവാണ്. ഞാൻ ഇൻസ്റ്റ ഭയങ്കരമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന ആളല്ലായിരുന്നു. സോ ഇൻസ്റ്റയിൽ മാക്സിമം ഫോളോ ചെയ്യുക. അഞ്ഞൂറ് സബ് ഫോളോവേഴ്സ് പോലും ഇല്ല, I think കുറവാണ്. സോ എല്ലാവരും സബ് ഫോളോ ചെയ്യുക. ഓരോ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഗ്രാൻഡായിട്ട് നമ്മൾ റീഡിങ് കോഡ്സ് കൊടുക്കുന്നത്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, take care.